ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്ഷമാശീലമുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ശതകൗതഘൃതം എന്നുള്ളത് കേട്ടോ. ശതകൗതയല്ല, ശതധൗത, യാ ശതധൗതഘൃതം. ഞാനിവിടെ മെൻഷൻ ചെയ്യാം, പേര് മെൻഷൻ ചെയ്യാൻ എന്തെങ്കിലും തെറ്റി പറഞ്ഞാണെങ്കിലോ. അപ്പോൾ ആ ഒരു ക്രീമാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഒരു ക്രീമിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത മീൻസ് 100 എന്നാണ് അർത്ഥം വരുന്നത്. ദൗത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യൂരിഫൈ ചെയ്യുക അല്ലെങ്കിൽ കഴുകുക എന്നർത്ഥം, ശുദ്ധി വരുത്തുക എന്നുള്ള രീതിക്കുള്ളൊരു അർത്ഥമാണ്. കൃതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെയ്യിനെ നമ്മൾ 100 തവണ കഴുകിയെടുക്കുന്ന മെത്തേഡിനെയാണ് ശതധൗതഘൃതം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ 100 തവണ കഴുകിയെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ക്രീം നല്ല മോയ്സ്ചറൈസ് ക്രീമായിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ റീസെൻ്റ്ലി ഇപ്പോൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസ് ക്രീമൊക്കെ ഇല്ലേ, അതിനേക്കാളും പ്യൂരിഫൈ ആയിട്ടുള്ളൊരു ക്രീമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സാധാരണ നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കെമിക്കൽസും അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സും ഫ്രാഗ്രൻസും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കൂടിച്ചേർന്നിട്ടുള്ളതാണ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ശതധൗതഘൃതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും കെമിക്കലൊന്നും ഇല്ലാതെ, ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ആഡ് ചെയ്യാതെ നമുക്ക് ഈ ഒരു ക്രീം മാസങ്ങളോളം എടുത്ത് വെക്കാം കേട്ടോ. 2 മാസം അല്ലെങ്കിൽ 3 മാസം വരെ നമുക്കിത് എടുത്ത് വെക്കാൻ പറ്റും. അതിൽ കൂടുതൽ എടുത്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിന് ചെറിയ രീതിക്കൊരു ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ചിലർക്ക് ചിലപ്പോൾ ഇത് ഒരു മാസം കൊണ്ട് തന്നെ ഉപയോഗിച്ച് തീർക്കേണ്ടി വരും. നിങ്ങൾ യൂസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഹൈജീനിക് അനുസരിച്ചായിരിക്കും ഇതിൻ്റെ ലാസ്റ്റിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം മേക്ക് ചെയ്ത് തുടങ്ങാം. മേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നെയ്യാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യാണ് വേണ്ടത്, കൗഗി തന്നെ വേണം കേട്ടോ. അപ്പോൾ അതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളൊരു ബൗള് കാണിക്കുന്നുണ്ട്. അത് വന്നിട്ട് നമുക്ക് ഇത് കഴുകിയിട്ടുള്ള വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കഴുകാനെടുക്കുന്ന പ്യൂരിഫൈ ചെയ്തിട്ടുള്ള വാട്ടർ, നമുക്ക് കുടിക്കുന്ന വെള്ളം എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡിസ്റ്റിൽഡ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമാണെങ്കിൽ അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു നെയ്യ് ഈ കാണുന്ന ഒരു പാത്രത്തിനകത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ്. ശരിക്കും ഇത് ചെയ്യുന്ന മെത്തേഡ് ഞാൻ കണ്ടിരിക്കുന്നത് കോപ്പറിലാണ് കേട്ടോ. കോപ്പർ ഉപയോഗിച്ചിട്ടാണ് അവർ ഞാൻ ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. കോപ്പറുടെ പ്ലേറ്റും അതുപോലെ തന്നെ ഇത് ഉരുട്ടാൻ നമ്മളിങ്ങനെ കഴുകാൻ, അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മളിതിങ്ങനെ മാഷ് ചെയ്ത് മാഷ് ചെയ്ത് വരുന്നില്ല, ഈ രീതിക്ക് ഉപയോഗിക്കുന്നതും കോപ്പർ തന്നെയാണ്. രണ്ടും കോപ്പർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു തട്ട് മാത്രമേ ഉള്ളൂ കോപ്പറായിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് ജസ്റ്റ് അത് ഉപയോഗിച്ചിട്ട് ഞാൻ അങ്ങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ സ്റ്റീലിൻ്റെ പാത്രത്തിനകത്തേക്കാണ് ഈ ഒരു ചെയ്ത് വരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ കോപ്പറുടെ തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണ് അതിൻ്റെ ശരിയായ മെത്തേഡെന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് ചെയ്ത് വരുന്നത്. എന്നിട്ട് ഈ രീതിക്ക് നിങ്ങളിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിക്ക് നന്നായിട്ട് വെള്ളവും അതുപോലെ തന്നെ നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നെയ്യ് എടുത്തതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടാണ് ആദ്യം, അങ്ങനെയാണ്. പിന്നീട് പിന്നീട് നമുക്ക് ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഇച്ചിരി നല്ല അധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു നെയ്യും വെള്ളവും കൂടി മിക്സ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഒരിക്കലും അത് മിക്സ് ആവത്തില്ല. നമ്മുടെ നെയ്യും അതുപോലെ തന്നെ ആ ഒരു വെള്ളം സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിടക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിക്ക് 100 തവണ ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ ശതധൗതഘൃതം പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഇതിൽ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു മാഷ് ചെയ്യുന്ന ആ ഒരു വട്ടത്തിൽ കറക്കുന്ന ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, ഇതും നമുക്ക് എണ്ണം വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഒരു 25 തവണ അല്ലെങ്കിൽ 50 തവണ ചെയ്തിട്ട് ആ വെള്ളം മാറ്റി കളയാം. നമ്മളവിടെ വെച്ചിരിക്കുന്ന ബൗളിനകത്തേക്ക് അങ്ങ് ഒഴിച്ച് കളയാം. നമുക്ക് ആ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നീട് നമ്മളതങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഉപയോഗിക്കാൻ മാത്രം അല്പം അധികം വെള്ളം എടുക്കുക. നമ്മളെടുത്ത നെയ്യിൻ്റെ നാലിരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. പിന്നീട് നമ്മൾ മാഷ് ചെയ്യുന്ന സമയത്ത് അല്പം അല്പമായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു ആ ഗീയുടെ പരുവൊക്കെ മാറിയിട്ട് നല്ലൊരു ക്രീമിൻ്റെ പരുവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് എനിക്ക് 100 തവണ ഒന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ മാക്സിമം ഒരു 30-35 തവണ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വയ്യ, കൈയൊക്കെ നല്ല കടയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ക്ഷമയുള്ളവർക്ക് മാത്രം പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഞാനിത് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തുവാ, നമ്മളൊരു 30-35 തവണ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര എന്നെ കൊണ്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ രീതിക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് നമ്മൾ ആ ഒരു വാട്ടർ അതിനകത്തേക്ക് കളക്ട് ചെയ്യുകയാണ്. ഇത് ആയുർവേദത്തിൽ വന്നിട്ട് നമുക്ക് ഈ നമ്മളിപ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടറിലും അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളത്തിലൊക്കെയാണല്ലോ ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ ഇത് ആയുർവേദത്തിൽ ക്ലാസിക്കലായിട്ട് ചെയ്യുന്നത് നാൽപ്പമരാതിയുടെ ആ ഒരു കഷായം ഉപയോഗിച്ചിട്ടാണ്. നാൽപ്പമരാതി അറിയാലോ, അത്തി ഇത്തി പേരാൽ അരയാൽ, ഇതിൻ്റെ കഷായം ഇത് ഉപയോഗിച്ചിട്ട് കഷായം വെച്ചിട്ട് ആ ഒരു വെള്ളത്തിലാണ്, ആ ഒരു കഷായത്തിലാണ് ഇവരിത് പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരുന്ന 100 തവണ കേട്ടോ. ഇനി ഇത് സഹസ്രകൃതം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അത് സഹസ്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 തവണ എന്നാണ് കേട്ടോ, 1000 എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ ഒരു പ്രക്രിയ 1000 തവണ ചെയ്തിട്ട് വരുന്നതിനെയാണ് സഹസ്രകൃതം എന്ന് പറയുന്നത്. അത് 100 തവണ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. നമുക്കിത് മേടിക്കാനൊക്കെ കിട്ടുന്നുണ്ടോ ആയുർവേദ ഷോപ്പിൽ നിന്നാവട്ടെ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്നാവട്ടെ. നമുക്കിതിൻ്റെ ഓയിൽമെൻറ്റ്സും അതുപോലെ തന്നെ ഇതിൻ്റെ ക്രീം ഇപ്പോൾ കുറച്ച് ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ യൂട്യൂബിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. നല്ലതാണ്. നമുക്കിത് വന്നിട്ട് ഒത്തിരി ബെനിഫിറ്റാണ് നമുക്കുള്ളത്. നമ്മുടെ ഡ്രൈനെസ്, ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഡ്രൈനെസ് പോകാനായിട്ട് ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കണ്ണും പൂട്ടി അങ്ങ് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ കുളിക്കുന്നതിന് മുന്നായിട്ട് നമുക്കിത് ടോട്ടൽ ബോഡിയിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കുളിച്ച് വരാവുന്നതാണ്. കുളിക്കുന്ന സമയത്ത് നല്ലൊരു നാച്ചുറലായിട്ടുള്ള ബാത്ത് പൗഡറോ അല്ലെങ്കിൽ എന്താണോ പയർ, ഇപ്പോൾ നമുക്ക് പയറുപൊടി, കടലപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ടോട്ടൽ ബോഡി വാഷ് ചെയ്തിട്ട് വരാം. അതും ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ തന്നെ ഓയിൽ സ്കിൻ ടൈപ്പ് ആർക്കിത് ഉപയോഗിക്കാമോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. തീർച്ചയായിട്ടും ഉപയോഗിക്കാം. നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ ഇത് ഫേസിലൊരു 10ഓ 15ഓ മിനിറ്റോ ഫേസിൽ അപ്ലൈ ചെയ്ത ശേഷം അല്പം എടുത്താൽ മതി, ഒത്തിരി എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വരാവുന്നതാണ്. അത് മാത്രമല്ല, എക്സിമ പോലുള്ള ആ ഒരു അലർജീസ് ഉള്ളവർക്കും ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. നല്ല രീതിക്ക് മാറ്റം ഉണ്ടാവും നിങ്ങളുടെ സ്കിന്നിൽ. എന്തൊക്കെ തരം അലർജി ഉണ്ടെങ്കിലും, ഇപ്പോൾ കുട്ടികളിലാണെങ്കിലും ഇപ്പോൾ ഡയപ്പർ ഉപയോഗിച്ചിട്ട് റാഷസ് ഉണ്ടാവാനുള്ള ആ ഒരു സാധ്യതയുണ്ട്. അത് മുതിർന്നവരിലാണെങ്കിലും ഇതിന് നാപ്കിൻ ഉപയോഗിച്ചിട്ടുള്ള റാഷസ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്കതെല്ലാം പോകാനായിട്ടും ഈ ഒരു ക്രീം അടിപൊളിയാണ് കേട്ടോ. എന്തൊരു പ്രോബ്ലത്തിന് നമുക്കത് പോകാനായിട്ട് ഈ ഒരു ക്രീം അടിപൊളിയാണ്. അപ്പോൾ എന്താ ഓയിലി സ്കിന്നുകാർ മാത്രം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. കാരണം ഓയിൽ കണ്ടൻറ്റ് കൂടുതലാണ്, അതിൻ്റെ പേരിലാണ് പറയുന്നത്. അപ്പോൾ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുക. എന്നിട്ട് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞ ശേഷം നല്ല നാച്ചുറലായിട്ടുള്ള ഒരുപാട് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത മൈൽഡായിട്ടുള്ള ഫേസ് വാഷോ സോപ്പൊക്കെ ഉപയോഗിക്കുക, ആയുർവേദ സോപ്പൊക്കെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലും ഞാൻ അവിടെ ഉണ്ടാക്കുന്ന സോപ്പും അതുപോലെ തന്നെ ഫേസ് വാഷൊക്കെ ഉള്ളതുകൊണ്ട് അത് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ആദ്യം അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തിട്ട് ഞാനൊക്കെ ചില സമയങ്ങളിൽ അരമണിക്കൂറൊക്കെ ഫേസിൽ വെക്കും കേട്ടോ. ഞാൻ എന്നിട്ട് ഈ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് കഴുകുകയാണ് ചെയ്യുന്നത്. ചെറിയ ചൂടുവെള്ളം ഉപയോഗിക്കാതെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫേസ് വാഷും സോപ്പ് ഉപയോഗിച്ചിട്ടാണ് കഴുകുക. ഏതെങ്കിലും ഒന്ന് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൊമേഴ്ഷ്യലായിട്ടുള്ള ഫേസ് വാഷും സോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം വേണം സോപ്പോ ഫേസ് വാഷോ ഉപയോഗിക്കാനായിട്ട് കേട്ടോ. എൻ്റെ തന്നെ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പറഞ്ഞ പോലെ അരമണിക്കൂറോ അല്ലെങ്കിൽ ഈ 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഡയറക്റ്റായിട്ട് ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പോ ഏതാണെങ്കിലും കുഴപ്പമില്ല, ഒരെണ്ണം ഉപയോഗിച്ച് നിങ്ങൾ അങ്ങ് വാഷ് ചെയ്ത് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം ഇതാ ഏകദേശം നല്ല രീതിക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 30-35 തവണ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ കണ്ടല്ലോ നല്ല രീതിക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ജാറിൽ വേണം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. പുറത്ത് തന്നെ വെക്കാം. 2 മാസം വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ തന്നെ കേട്ടോ. നമ്മൾ ഹൈജീനിക്കായിട്ട് നോക്കുകയാണെങ്കിൽ മാത്രം 2 മാസം വരെ നിൽക്കത്തുള്ളൂ. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇത് നിങ്ങൾക്കൊരു 15 ദിവസം അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ രീതിക്ക് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഉപയോഗക്രമങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ആ രീതിക്ക് വേണം ഇത് ഉപയോഗിച്ച് വരാനായിട്ട്, എങ്കിലേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ക്ഷമാശീലമുള്ളവർക്കിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് വയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതൊന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ആരൊക്കെ ട്രൈ ചെയ്തു എന്നുള്ളത് എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata, bye bye from Shamna.